വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ നേതൃത്വത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഫ് ആർട്സിന്റെ അംബാസിഡറായ ഗിന്നസ് വിനോദ് അഭിനയിച്ച മന്ദാകിനി എന്ന ചലച്ചിത്രം പ്രദർശന വിജയം നേടിയതിനെ തുടർന്നാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം. സമ്മേളനം കരുനാഗപ്പള്ളി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സംവിധായകനുമായ റെജി ഫോട്ടോ പാർക്ക് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ അദ്ദേഹത്തിനെ അനുമോദിക്കുന്നതിനേക്കാൾ മുമ്പ് ചെയ്യേണ്ടത് ആ സിനിമ ഇതിന്റെ സംഘാടകർ ഈ കുഞ്ഞുങ്ങളെ കാണിപ്പിക്കാനുള്ള ആവേശം ഉണ്ടാകണമെന്നായിരുന്നു എന്റെ അഭ്യർത്ഥന. കാരണം ഞാൻ ഈ സിനിമ നിർമ്മിച്ചപ്പോഴും ഞാൻ സംവിധാനം ചെയ്തപ്പോഴും ഒക്കെ എനിക്കുള്ള ഏറ്റവും വലിയ ആഗ്രഹം പ്രേക്ഷകരെ ആ സിനിമ കാണിപ്പിക്കുക എന്നുള്ളതാണ്.
സാജൻ വൈശാഖം അധ്യക്ഷത വഹിച്ചു. നിർമ്മാതാവ് ഡോക്ടർ നൌഷാദ, ചിത്രകാരൻ അനിവർണം, നീലികുളം സിബു, പി.ജി. ശ്രീകുമാർ, സുമി അനി, സതീഷ് കുമാർ, ഗിന്നസ് വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു.
കിങ്സ് കോളേജിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്, പ്രീ ഡിഗ്രി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മിമിക്രിയിലോട്ട് പോകുമ്പോൾ എന്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, അന്ന് സിനിമയിലൊക്കെ ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. ഇപ്പോഴും അത് തന്നെ. പക്ഷെ അന്ന് നമ്മൾ സിനിമ സംവിധായകരെ കാണുന്ന പോലെ തന്നെയാണ് ഫോട്ടോ എടുക്കുന്നവരെ കാണുന്നത്.
News bureau, Karunagappally.